وعن أبي قتادة رضي الله عنه أنه قال: إنا والله ما رأينا الرجل يصاحب من الناس إلا مثله وشكله، فصاحبوا الصالحين من عباد الله لعلكم أن تكونوا معهم أو مثلهم. മഹാനായ ഖത്താദ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഇന്നാ വല്ലാഹി, അള്ളയാണ് സത്യം, മാ റഅയ്ന റജുല, ഒരാളെയും നാം കണ്ടിട്ടില്ല, യുസാഹിബു സഹവസിക്കുന്നതും കൂട്ടുകൂടുന്നതും, ഇല്ലാ മിസ്ലഹു വശക്ലഹു, തന്റെ സ്വഭാവവും തന്റെ രൂപഭാവങ്ങളും തന്റെ രീതിയും ഉള്ളവരോടല്ലാതെ. ആരോടാണോ താൻ കൂട്ടുകൂടുക, താൻ സഹവസിക്കുക, അത് തന്നെ പോലെയുള്ളവരായിരിക്കും. തന്റെ പ്രകൃതിയും തന്റെ സ്വഭാവവും ഉള്ള ആളുകളോട് അല്ലാതെ ഒരാളും കൂട്ടുകൂടുന്നത്, സഹവസിക്കുന്നത്, ചങ്ങാത്തം കെട്ടുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഫസ്വാഹിബു, നിങ്ങൾ കൂട്ടുകൂടേണ്ടത്, നിങ്ങൾ സഹവസിക്കേണ്ടത്, ചങ്ങാത്തം കെട്ടേണ്ടത് അസ്വാലിഹീന മിൻ ഇബാദി, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് സൽജനങ്ങളോടുകൂടെ ആയിരിക്കണം. എന്നാൽ ആലക്കും നിങ്ങളായിരിക്കും ഒരുപക്ഷേ അൻ തകൂനു മഅഹും, ആ സ്വാലിഹീങ്ങളെ കൂടെ നിങ്ങളും ഉണ്ടാകും. ഔ മിസ്ലഹും, അല്ലെങ്കിൽ അവരെ പോലെ നിങ്ങളും സ്വാലിഹായി തീരും. ചരിത്രത്തിൽ അഇമ്മത്ത് മുഴുവനും പറയുന്ന ഒരു ആപ്തവാക്യമുണ്ട്, ഒരു ഉദാഹരണമുണ്ട്. ജാലിസ്, നിങ്ങൾ കൂട്ടുകൂടണം, ഇരിക്കണം. അൽ ഹസന, ഹസനുൽ ബസരി തങ്ങളോടൊപ്പം നിങ്ങൾ കൂട്ടുകൂടി ഇരിക്കണം. അവിബിന് സീരീൻ, അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ സീരീൻ തങ്ങളോട്.
റജബ് മാസം 1-ന് പിരിഞ്ഞ ഹിജ്റ 110-ന് വഫാത്തായ താബിഈങ്ങളിൽ ഏറ്റവും വലിയ മഹാനാണ് ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആത്മീയമായ ബന്ധത്തിന് പുറമെ ഒരു ശാരീരികമായ ബന്ധത്തിന് വളരെയേറെ സാധ്യതയുള്ള മഹാനാണ് ഹസനുൽ ബസ്വരി. ചരിത്രത്തിൽ അറിയപ്പെട്ട പണ്ഡിതനും വലിയ സൂക്ഷ്മശാലിയും വലിയ ഭക്തിയും ഉള്ള ആളാണ് ഹസനുൽ ബസ്വരി. ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞാൻ രണ്ട് പേരെയാണ് ഒന്ന് കണ്ടത്. ഒന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെയും ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. ഇവരെ പോലെ നരകത്തെ പേടിച്ച് കരയുന്ന ഒരാളെയും കണ്ടിട്ടില്ല. അവര് മനസ്സിലാക്കിയതുപോലെ നരകത്തിൽ അവർ രണ്ടുപേരും മാത്രമാണ്, അവർക്ക് വേണ്ടി മാത്രമാണ് അള്ളാഹു നരകം സൃഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കിയത് പോലെയുണ്ട്. ഇത്ര നരകത്തെ പേടിച്ച് കരഞ്ഞ രണ്ടാളുകളെ ഞങ്ങൾ കണ്ടിട്ടില്ല. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരണാധികാരിയാണ്. അവർ ഭരണാധികാരം ഏറ്റെടുക്കുന്നതിന്റെ മുൻപ് സ്വാഭാവികമായിട്ടും രാജകീയ സുഖത്തിലും ആർഭാടത്തിലും ജീവിച്ചിരുന്ന ഒരാളാണ്. തന്റെ പിതൃവ്യന്മാരും അവരെ മക്കളുമൊക്കെ നേരത്തെ ഭരണാധികാരികളാണ്. അങ്ങനെ രാജകീയ കുടുംബത്തിൽ പിറന്നതുകൊണ്ട് സ്വാഭാവികമായി അനുഭവിക്കുന്ന സുഖങ്ങളും സൗകര്യങ്ങളുമൊക്കെ നേരത്തെ അനുഭവിച്ച ഒരാളാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഏത് മിനുസമുള്ള വസ്ത്രം കൊണ്ടുപോയി കൊടുത്താലും നേരത്തെ അധികാരം ഏറ്റെടുക്കുന്നതിന്റെ മുമ്പ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയായിരുന്നു, നല്ല വസ്ത്ര, നല്ല ഇതാ, പക്ഷേ കുറച്ചൊരു പരിക്കനാണ്, മിനുസം കുറച്ച് കുറവാ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുമായിരുന്നു. അത്രയ്ക്കും മിനുസമുള്ള വസ്ത്രമൊക്കെ ധരിച്ചിരുന്ന ഒരാളാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു.
അതേസമയത്ത് അധികാരം ലഭിച്ച് ഖിലാഫത്ത് ഏറ്റെടുത്തതിന് ശേഷം എത്ര പരുക്കൻ വസ്ത്രം കൊണ്ടുപോയി കൊടുത്താലും പറയും, ഇത് കുറച്ച് മിനുസാണ്, അത്ര മിനുസമുള്ളത് വേണ്ട, പരുക്കനാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് പിന്നീട് അത്രയും വലിയ ആത്മീയമായ പരിവർത്തനം വന്ന മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. അപ്പൊ തന്റെ മുൻകാലത്ത് ജീവിതം ഓർത്തുകൊണ്ട് നരകത്തെ പേടിച്ച് കരയാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ ഹസനുൽ ബസരി എന്തിന് കരയണം? അവരുടെ ഉപ്പയ്യസാർ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അടിമയായി ജീവിച്ച ആളാണ് മഹാനായ ഹസനുൽ ബസരി. ഹസനുൽ ബസരിയുടെ ഉമ്മ ബീവി ഖൈറ ബീവി, മുത്തുനബിയുടെ ഭാര്യയായിരുന്ന ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ ബീവിയുടെ വീട്ടിലെ പരിചാരകയായി അടിമയായി ജീവിച്ചവരാണ് ഖൈറ. ഖൈറ ബീവി പല ജോലിക്കും മറ്റും പോകുമ്പോ മുല കൊടുക്കുന്ന, മുലയൂട്ടുന്ന കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് കരയുമ്പോ ഉമ്മു സലമ ബീവി എന്ന പ്രായം ചെന്ന ഉമ്മ, നമ്മുടെ നാട്ടിലൊക്കെ ചില ഉമ്മമാർ പേരക്കുട്ടികൾക്കൊക്കെ സമാധാനിക്കാൻ വേണ്ടി മുല കൊടുക്കും പോലെ ഉമ്മുസലമ ബീവി മുല കൊടുത്തിരുന്നു. പക്ഷെ ഉമ്മുസലമ ബീവി മുല കൊടുത്തപ്പോൾ കൃത്യമായി ഹസൻ ബസരി തങ്ങൾക്ക് പാല് കിട്ടിയിരുന്നു. ഇപ്പോഴും ചില ഉമ്മമാർക്കൊക്കെ അങ്ങനെ കിട്ടും. കുട്ടികളിങ്ങനെ മുല കുടിക്കുമ്പോ ചില ഉമ്മമാരുടെ മുലയിൽ നിന്ന് പാല് ഇറങ്ങും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഉമ്മുസലമ ബീവിക്ക് മുലപ്പാല് ഉണ്ടെങ്കിൽ ഈ മുലപ്പാലുണ്ടാവാൻ കാരണക്കാരനായ ഭർത്താവ് മുലകുടി ബന്ധത്തിൽ കൂടിയുള്ള ഉപ്പയാണ് എന്നാണല്ലോ നിയമം. ഏതൊരു സ്ത്രീയുടെ മുല കുടിക്കുന്നുവോ ആ സ്ത്രീ മുലകുടി ബന്ധത്തിൽ ഉമ്മയും ആ സ്ത്രീയുടെ പാല് അഥവാ തന്റെ ഭർത്താവിലേക്കാണ് ചേർക്കപ്പെടുന്നത്. എങ്കിൽ ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ മുലപ്പാലായിട്ടാണ് ചേർക്കപ്പെടുന്നത്. ആ അർത്ഥത്തിൽ മുത്തുനബിയുടെ മുലകുടി ബന്ധത്തിൽ കൂടിയുള്ള ഒരു മോനാണ് ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു.
സ്വഹാബാക്കളെ കൂട്ടത്തിൽ നിന്ന് 300 സ്വഹാബികളെ കണ്ട ആളാണ്, ബന്ധപ്പെട്ട് ഇൽമ് പഠിച്ച ആളാണ് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കണ്ടില്ലെങ്കിലും ശേഷം വന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള 300 സ്വഹാബികളെ കണ്ട് ഇടപഴകിയ മഹാനാണ് ഹസനുൽ ബസരി. സ്വഹാബികളിൽപ്പെട്ട പലരും അത്ര സ്വഹാബികളെ കണ്ടിട്ടുണ്ടാവില്ല. സ്വഹാബികളിൽപ്പെട്ട പലരും ഇത്രയധികം സ്വഹാബികളെ കാണുകയോ ഇടപഴകുകയോ ചെയ്തിട്ടില്ല. ചരിത്രത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തോളത്ത് കൈവച്ചുകൊണ്ട് ദുആ ചെയ്തു ഇബ്നു അബ്ബാസ് തങ്ങൾക്ക് വേണ്ടി. അല്ലാഹുമ്മ ഫഖീഹു ഫിദ്ദീൻ, ഈ കുട്ടിക്ക് നീ ദീനിൽ അറിവ് നൽകണം. വഅല്ലിംഹുൽ കിതാബ്, വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം പഠിപ്പിക്കണം എന്ന്. അതേപോലെ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹസനുൽ ബസരി തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ഫഖീഹു ഫിദ്ദീൻ, ഈ കുട്ടിയെ നീ മഹാപണ്ഡിതനാക്കണം. മാത്രമല്ല വഹബ്ബിബ്ഹു ഇലന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ആക്കണം. ഇന്ന് ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ വളരെയേറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാണുന്ന ഇഷ്ടപ്പെടുന്നൊരു മഹാനാണ് സയ്യിദ് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. ബസ്വറയിലാണ് അവിടുത്തെ ഖബർ ഷരീഫ്. ഞാൻ പോയിട്ടുണ്ട്. ആ ഖബറിന്റെ തൊട്ടടുത്ത് തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന തന്റെ സമകാലികനായ ഒരു പണ്ഡിതനാണ് മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു. 75 സ്വഹാബികളെ കണ്ട് ദീൻ പഠിച്ച മഹാനാണ് മുഹമ്മദ് ബിൻ സീരീൻ. രണ്ടുപേരും ചരിത്രത്തിൽ അറിയപ്പെട്ട വലിയ മഹത്തുക്കളാണ്. അതുകൊണ്ടാണ് ഇമാമിങ്ങൾ പറയും, ജാലിസിൽ ഹസന, നീ ഹസനുൽ ബസരിയുടെ അടുത്ത് പോയിട്ടിരുന്നോ? അബിബിൻ സീരീൻ അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ സീരീൻ തങ്ങൾ അടുത്ത് പോയിട്ടിരുന്നോ? പക്ഷെ രണ്ടുപേർക്കും രണ്ട് വ്യത്യാസം. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സ് രാവും പകലും എപ്പോഴും കരച്ചിലാണ്. കരയാനുള്ളതേ അവിടുന്ന് പറയൂ, കരയാനുള്ളതേ അവിടുന്ന് ഓർക്കൂ. മുഹമ്മദ് ബിൻ സീരീൻ തങ്ങൾ അങ്ങനെയല്ല. മുഹമ്മദ് ബിൻ സീരീൻ തങ്ങളുടെ സദസ്സിൽ നല്ല ചിരിയാണ്, ചിരിക്കാൻ ഉള്ളത് പറയും.
പക്ഷേ രാത്രി സമയത്ത് ഓർത്തുകൊണ്ട് കരയുകയും ചെയ്യും. രാത്രിയിൽ മഹാനവറുകൾ സ്വകാര്യമായി നല്ല കരച്ചിലും പകൽ സമയത്ത് നർമ്മം പറഞ്ഞിട്ട് ശിഷ്യന്മാരോട് നല്ല ചിരിയുമാണ്. ഇങ്ങനെ ഒരു വ്യത്യാസം. രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തുമാണ് ബസറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ രണ്ടു പേരെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ഈ രണ്ടാളുകളോട് കൂടെ ഇരുന്നാലും നിങ്ങൾക്ക് നന്നാവാൻ പറ്റും, അവരെ പോലെ ആവാൻ പറ്റും. നർമ്മവും തമാശയും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ആകർഷിപ്പിക്കുന്ന രീതി മുഹമ്മദ് ബിൻ സീരീൻ തങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പകർത്താൻ കഴിയും. എപ്പോഴും ഭക്തിയും കരച്ചിലും ഖൗഫുമായി അള്ളാഹുവിനെ ഓർത്തു ഉന്നത സ്ഥാനത്ത് എത്താൻ ഹസനുൽ ബസരി തങ്ങളോടുള്ള ആ മുസാഹബത്ത് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഹിജ്റ 110 റജബ് മാസം 1-ന് ലോകത്തോട് വിട പറഞ്ഞവനാണ്. മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു ഒരുപാട് കാലം ജയിൽവാസം അനുഭവിച്ചവരാണ്. അവിടുത്തെ മയ്യത്ത് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു നേരത്തെ വസിയത്ത് ചെയ്തിരുന്നത്, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് മുഹമ്മദ് ബിൻ സീരീൻ തങ്ങൾ നിസ്കരിക്കണം എന്നാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറത്ത് തങ്ങൾ മരിക്കുമ്പോൾ മുഹമ്മദ് ബിൻ സീരീൻ തങ്ങൾ ജയിലിലാണ്. ആ ജയിലിൽ നിന്ന് വന്നുകൊണ്ടാണ് തന്റെ മയ്യത്ത് നിസ്കരിച്ചത്. തെറ്റും കുറ്റവും ചെയ്തതിന്റെ പേരിൽ ജയിൽവാസം അനുഭവിച്ചതല്ല, മറിച്ച് വലിയ സാമ്പത്തിക ബാധ്യത വന്ന് കടം വന്നിട്ട് തന്റെ സമ്പത്ത് കടക്കാർ തിരിച്ചാൽ തികയാത്ത രൂപത്തിൽ കിതാബിൽ പറയും മുഫിലിസ് പാപ്പറായതിന്റെ പേരിൽ മഹാനവറുകളുടെ ക്രയാവിക്രയങ്ങളും തന്റെ തസറുഫാത്തുകളും തടയപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നതാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ തന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആളുകളോട് യാചന നടത്തിയപ്പോൾ അതിനോട് വിമ്മിഷ്ടം പ്രകടിപ്പിച്ചതിന് മഹാന്മാരെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ആ ചാബല്യങ്ങൾക്ക് ഉടനെ തന്നെ പ്രതിഫലം കൊടുക്കുക എന്ന ഭാഗത്തിൽ പിൽക്കാലത്ത് ആ ഒരു തെറ്റിന്റെ പേരിൽ ജയിൽവാസം അനുഭവിച്ച് ഒരുപാട് കാലം ജയിലിൽ കിടക്കേണ്ടി വന്ന മഹാനാണ് മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു.
പറഞ്ഞു വന്നത്. അതുകൊണ്ട് ഓരോരുത്തരും അവരുടെ രൂപവും അവരുടെ ശൈലിയും അവരുടെ സ്വഭാവവും അവരുടെ നിലപാടും ഉള്ളവരോടായിരിക്കും സഹവസിച്ച് വരിക. അങ്ങനത്തെവരോടാണ് സഹവസിച്ച് വരിക. അപ്പോൾ റജബ് 1-നെ നമ്മൾ അനുസ്മരിക്കേണ്ട മഹാനാണ് സയ്യിദ് ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. ബസറയിലാണ് അവിടുത്തെ ഖബർ ഉള്ളതെങ്കിലും മദീനയിൽ നിന്ന് പിൽക്കാലത്ത് ബസറയിലേക്ക് കുടിയേറി പാർത്ത് അവിടെ അറിവിന്റെ വെളിച്ചം പരത്തിയിട്ടുള്ള മഹാനരാണ്. അത്തരം മഹത്തുക്കളെ കാണാനും സന്ദർശിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.